Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം കിണ്ണത്തപ്പമാണ്. നമ്മളെപ്പോഴും ഓയിലി, നമ്മൾ ഈവനിങ് സ്നാക്കായിട്ട് ഓയിലി ഫുഡൊക്കെ ഒഴിവാക്കുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ ഉണ്ടാക്കാറുള്ളത് അട അല്ലെങ്കിൽ അവൽ പോലെയുള്ള റെസിപ്പീസാണ് നോക്കാറുള്ളത്. പക്ഷെ അത് അത്രയും തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ നേന്ത്രപ്പഴം കിണ്ണത്തപ്പം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ശർക്കര എടുത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. എന്തോരം മധുരം ആവശ്യമാണോ അത്രയും ശർക്കര എടുത്തിട്ട് ഉരുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കിണ്ണത്തപ്പം, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിണ്ണത്തപ്പത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏത് ശർക്കര എടുത്താലും അത് കുറച്ച് നേരം നന്നായിട്ട് ഉരുക്കി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അരിച്ചിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാൻ. അപ്പം എന്തൊക്കെ എന്തൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ നമുക്ക് പറയാൻ പറ്റില്ല. അതിനുശേഷം ഞാനിവിടെ നേന്ത്രപ്പഴം എടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട് പഴുത്തത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എൻ്റെ അത്ര നല്ല പഴുത്തതല്ലായിരുന്നു. അപ്പം നിങ്ങൾ നേന്ത്രപ്പഴം എടുക്കുന്ന എടുക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നന്നായിട്ട് പഴുത്ത് ഇരിക്കുന്ന പഴം ആരും കഴിക്കില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഏകദേശം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റി വെക്കണം. ആ ടൈമിൽ അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. നെയ്യാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നെയ്യ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. നെയ്യിൻ്റെ ടേസ്റ്റും കൂടി വന്നാലേ ഉള്ളൂ നമ്മുടെ കിണ്ണത്തപ്പത്തിൻ്റെ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഈ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല പഴുത്ത പഴമാണെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞ് കുഴമ്പ് പരുവത്തിൽ കിട്ടും. അങ്ങനെയാണ്, അങ്ങനെ കിട്ടിയാലും കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം ഉണ്ടെങ്കിൽ അതെടുക്കാൻ നോക്കാം. അങ്ങനെ നെയ്യിലിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറും. ഒരു യെല്ലോയിഷ് കളർ വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആ കുറച്ച് നെയ്യ് ഉണ്ടാവുമല്ലോ, അതിലേക്ക് കശുവണ്ടിയും നമ്മുടെ മുന്തിരിയും കൂടി, ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇതിലിപ്പോൾ എന്തായാലും നമ്മുടെ പഴം നെയ്യിലിട്ടാണ് വഴറ്റുന്നത്. അതുകൊണ്ട് ഞാൻ നെയ്യിൽ വറുത്തിട്ടൊന്നുമില്ല, ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴം നന്നായിട്ട് പഴുത്തിട്ടില്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉരുക്കി വെച്ച ശർക്കരയിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. കുറച്ച് ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെയും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് അതൊന്ന് കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ ശർക്കരയും പഴവും എല്ലാം കൂടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കണം. എല്ലാം നമ്മൾ അത്യാവശ്യം കുറച്ച് റിച്ചായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലാണ് നമുക്ക് അത്രയും ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കാം.
നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ മെയിൻ ഒരു പ്രോസസ്സ് ഇതിൻ്റെ. ഇനി നമുക്ക് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളിൽ നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിണ്ണത്തപ്പത്തിനുള്ള ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ നേരത്തെ വഴറ്റി വെച്ച തേങ്ങ, പഴം, ശർക്കര ഉരുക്കിയതെല്ലാം കൂടിയിട്ട് വഴറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ കുറച്ച് വെള്ളം കൂടുതൽ കൺസിസ്റ്റൻസി ലിക്വിഡി ലിക്വിഡിറ്റി ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ലിക്വിഡ് ആക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ചേർക്കാൻ ശ്രമിക്കുക. തണുത്ത വെള്ളവും ചേർക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ ശർക്കരയുടെ പാനി തന്നെ ഒഴിക്കാൻ നോക്കുക. ഞാനിവിടെ ശർക്കര പാനി തന്നെ ഒഴിക്കുന്നത്. എനിക്ക് അത്ര മധുരമാണ് ഇഷ്ടം. നല്ല മധുരത്തിൽ കിണ്ണത്തപ്പം കഴിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ ശർക്കര പാനി അത്ര മധുരം വേണ്ട എന്നുള്ളവർ ഈ ടൈമിൽ ചൂടുവെള്ളം ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടുവെള്ളം അല്ലെങ്കിൽ നമ്മുടെ ശർക്കരപ്പാനി തന്നെ ഒഴിക്കാൻ ശ്രമിക്കാം. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് നമ്മുടെ സാധാരണ നമ്മൾ ഇതുപോലെ അലുമിനിയം പാത്രങ്ങൾ എടുക്കാൻ നോക്കുക. അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നെയ്യിട്ടിട്ട് നന്നായിട്ടൊന്ന് ചുറ്റും തടവി കൊടുക്കാം. കാര്യം ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അതെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. എല്ലാ സൈഡിലും താഴെയും എല്ലാ സൈഡുകളിലായിട്ട് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ബാറ്റർ ഇട്ട് കൊടുക്കാം. നമ്മുടെ കിണ്ണത്തപ്പം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അത്ര കട്ടി വേണ്ട എന്നുള്ളവർ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യണം കേട്ടോ. ഇത്രയും ഞാനിപ്പോൾ അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അത്ര കട്ടി വേണ്ട എന്നുള്ളവർ രണ്ട് പ്രാവശ്യമായിട്ട് വേവിക്കുക ഇതുപോലത്തെ പാത്രമാണെങ്കിൽ. എന്ന് വെച്ച് നമ്മൾ ഇത്രയും ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന അത്രയും കട്ടിയിൽ ഇത് കിട്ടാതിരിക്കുകയൊന്നുമില്ല. എല്ലാം നന്നായിട്ട് വെന്ത് തന്നെ ഫുൾ പൊടിഞ്ഞു പോകാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഫുൾ നമ്മുടെ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് തട്ടിയൊക്കെ കൊടുക്കുക. എയർ ഹോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ ഒന്ന് തട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സാധാരണ ഇഡ്ഡലിയൊക്കെ വെക്കുന്ന ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഒരു മുപ്പത് മിനിറ്റ്, ഒരു ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ നല്ല സെറ്റായിട്ട് കിണ്ണത്തപ്പം കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇടയ്ക്കൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Bye.